ആദ്യ വണ്ടി ആ ടയോട്ട എറ്റിയോസ്. പായും പുല്ല്. ടയോട്ട എന്ന് പറഞ്ഞാൽ മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളിങ്ങും ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്റ്റർ, ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റി. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ, നമുക്ക് വിട്ടു കൊടുക്കാം. ഫുള്ള് ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത് കേട്ടോ.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാം?
നമ്പറായ വണ്ടി എത്ര കൊടുക്കണം? മൂന്നേകാലിനല്ലേ?
ആ,
ഇത് നമുക്ക് കേരള വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഇത് ലോൺ കയറോ?
സിവിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ടേ മുക്കാൽ ഉറുപ്പ്യൊക്കെ മൂന്ന് ഉറുപ്പ്യന്റെ റേഞ്ചിലൊക്കെ ലോണും കയറ്റി കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. അപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് എത്ര മുടക്കിലാണ് ഇറക്കപ്പത്?
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്കൊരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
വണ്ടി ഇറക്കല്ലേ?
ഫുള്ള് സിവിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
പിന്നെ ഇവിടേക്ക് വരുമ്പോ
അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ല സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. ഇന്ത്യ കാരണം പെട്രോൾ സ്വാഭാവികം കിട്ടുള്ളൂ. മൈലേജിന് മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് രജിസ്റ്റർ ഇൻഡിക്കയാണ്. ചെറിയ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചെറിയ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്.
എത്ര കൊടുക്കാം നമുക്ക്?
ചെറിയ പൈസ പറഞ്ഞാൽ ഒരു പത്തറുപത്തഞ്ച് ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
അറുപത്തായിരം രൂപ നമുക്ക് കൊടുക്കില്ലേ?
അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക് നല്ല ക്ലീൻ പീസ് ഇൻഡിക്ക കൊടുക്കാം. പെട്രോള് മൈലേജിന് മൈലേജും നല്ല പുള്ളിങ്ങും കാര്യങ്ങളുള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി.
പത്തല മുട്ടിലുണ്ടോ?
ഇല്ല ഇല്ല റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക് മുതലിന് കൊടുക്കാം. രണ്ടാമത്തെ ഓണറും ആയിട്ടുള്ളൂ കേട്ടോ. ഇറങ്ങിയിട്ട് രണ്ടാമത്തെ ഓണറും ആയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണറല്ലേ?
അടുത്തായിട്ട് വന്നിട്ടുള്ള അതേമാതിരി തന്നെ ചവർലെറ്റിന്റെ യുവാന്നറി.
യുവ.
ചെറിയ പഠിത്തക്കാർക്കും കൊണ്ടുപോകാനും ഒക്കത്തിനും പറ്റും. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട്, മഴക്കാലം ആയതുകൊണ്ട് അതിന് നേരം കിട്ടിയില്ല, അപ്പോൾ ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും. രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റേസർ. ഇതും തന്നെ ചെറിയ കായ്ക്ക് കൊടുക്കുക, അറുപത്തയ്യായിരം റുപ്യ കൊടുക്കുക. എ സിയും പവർ സ്റ്റാരിങ്ങും പവറിന്റെ ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി.
അറുപത്തയ്യായിരം കൊടുക്കാം.
വാണ്ടിയ മാതിരി എല്ലാം ഉണ്ട് പറഞ്ഞില്ലേ, എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി, അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടിയില്ലേ? അടുത്ത വന്നിട്ട് അവിടെ സോമ്പ സ്വിഫ്റ്റ്.
അത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വി എക്സ് ഐ ആണ്. എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്നുണ്ട്. അഞ്ചൊല്ലത്തെ ടാക്സ് അടിച്ചിട്ട് അഞ്ചൊല്ലത്തെ റിന്യൂവൽ എടുത്തിട്ട് ഇൻഷുറൻസ് എടുത്തിട്ട് നാലാമത്തെ ഓണറായിട്ടുള്ളത്.
ഇത് എത്രാമത്തെ ഓണർഷിപ്പാ?
വി എക്സ് ഐ ആണ്. മൈലേജിന് നല്ല മൈലേജ് ഉണ്ട്. പുതിയ മോഡൽ എഞ്ചിനാ വരിക.
പെട്രോളാ? പെട്രോളാ?
ആ പെട്രോള്.
എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് ഫൈനൽ കൊടുക്കാം.
പേപ്പർ എടുക്കണം.
അഞ്ചൊല്ലത്തെ പേപ്പർ എടുത്തിട്ട് ഒന്ന് തൊണ്ണൂറിന് ഫൈനൽ കൊടുക്കാം. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ് പതിനഞ്ച് കൊടുക്കാം.
ആ എവിടേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കണം എത്തിച്ചു കൊടുക്കാം. കാസർഗോഡോ കണ്ണൂരോ കന്യാകുമാരിയോ എല്ലാം കേരളത്തിന്റെ ഉള്ളിലും പുറത്തും ഒക്കെ നമുക്ക് കൊടുക്കാം. എൻ ഒ സി എടുക്കണമെങ്കിൽ എൻ ഒ സി എടുത്തും കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് എല്ലാവരും ചോദിച്ചണ വണ്ടിയാണ്. കെ എൽ പതിനാല് റേസറിൽ വരുന്നത്. നല്ല ക്വാളിറ്റി കാസർഗോഡ് വണ്ടി.
കാസർഗോഡില്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്. എൽ എക്സ് ഐ ആണ്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, ഒക്കെ ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടി. പുതിയ മോഡൽ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഒക്കെ ചെയ്തിട്ട് ചൊറുക്കാക്കിക്കാണ്ട് നമുക്ക് കൊടുക്കാം.
എത്ര രൂപ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എൽ എക്സ് ഐ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് മുതലിന് കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് കൊടുക്കാം. ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ചോദിച്ചിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് ഓഫറിൽ കൊടുക്കാം ഓണായിട്ട്.
എത്ര? നമുക്ക് പന്ത്രണ്ടല്ലേ?
പ- പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
പതിനൊന്ന്. ഏ
പിന്നെ എന്ന് പറഞ്ഞാൽ അടിച്ചാപ്പൊളിച്ചി ഡി ഫോർ ഇഞ്ചൻ വരന്റെ സൈലാണ്. ഇതെന്ന പ്രത്യേകത വെച്ചാൽ സിംഗിൾ ആർ സി ഓണർ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അഞ്ചൊല്ലത്തെ ടാക്സ് അടിച്ചിട്ട് അഞ്ചൊല്ലത്തെ റിന്യൂവൽ എടുത്തിട്ട് അഞ്ച് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് ഫുള്ള് ചൊറുക്കാക്കി കാണാൻ കൊടുക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്. ഏഴാൾക്ക് പോകും ജഡ്ജ, മലയും കുന്നും കയറും ജഡ്ജ, എയിലും കൊണ്ടാൻ പറ്റിയ നല്ല പുകല്.
രണ്ടേകാലിന് കൊടുക്കാം നമുക്ക്.
രണ്ടേകാലം കൊടുക്കുക. ഡി ഫോർ ആട്ടോ, ഡി ഫോർ ആണ്, സാധാ ഇ ഫോർ ഇ ഫോർ നല്ല ക്വാളിറ്റി ഇഞ്ചന്. പിന്നെന്താ പ്രത്യേകത വെച്ചാൽ സിംഗിൾ ആർ സി ഓണർ വണ്ടിയാണ്. സൈലൊക്കെ സിംഗിൾ ആർ സി ഓണർ കിട്ടണേ നമ്മളെത്തിക്ക് തന്നെ വരണം. ഓൺ ഓഫറിൽ കൊടുക്കണേ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ പറഞ്ഞേ. അതിൽ നമുക്കൊരു നാലാ അയ്യായിരം റുപ്യൊക്കെ നമുക്ക് ഫുൾ ടാങ്ക് എണ്ണ ആക്കിയാണ് കൊടുക്കാം ഈ വണ്ടിക്ക്.
അല്ല,
ഫുൾ ടാങ്ക് എണ്ണ ഒന്ന് രണ്ടേകാലിന്.
ഫുൾ ടാങ്ക് തന്നെ. രണ്ടേകാൽ.
അഞ്ചൊല്ലത്തെ ടാക്സ്, അഞ്ചൊല്ലത്തെ റിന്യൂവൽ, അഞ്ചൊല്ലത്തെ ഇൻഷുറൻസ് എടുത്തിട്ട്.
ആയിക്കോട്ടെ.
ഇനി ഒരു ഓഫറിൽ റിറ്റ്സ് ഉണ്ട്, ഇതാണ് കൊടുക്കുക.
അടുത്തത്
രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ് എത്രക്ക കൊടുക്കല എല്ലായിടത്തും? ഓണം പറഞ്ഞാണി എത്രക്ക കൊടുക്കല എല്ലാവരും?
എത്ര നമുക്ക് എത്ര രൂപ കൊടുക്കാം?
വി ഡി I വണ്ടിയാണ്. നാലാമത്തെ ഓണർ, ഒന്ന് സംതിങ് ഓടിക്കണു. എത്ര കൊടുക്കാം നമുക്ക്? എത്ര കൊടുക്കണ്ടേ? എത്ര എല്ലായിടത്തും എത്ര കൊടുക്കണ്ടേ?
നമുക്ക് എത്ര രൂപ കൊടുക്കാം?
രണ്ട് റുപ്യൊക്കെ അല്ലേ?
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് പൊട്ടിച്ച് കൊടുക്കണം ഓഫറിൽ. വി ഡി I Ritz ഒന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നല്ല ക്വാളിറ്റി സീറ്റ് അവർ കാര്യങ്ങൾ ഒക്കെ കാണിച്ചു കൊടുത്തോളി.
ഒന്ന് എഴുപതിന് കൊടുക്കല്ലേ?
ഇത് ഇന്റീരിയർ പോളിസി ചെയ്തിട്ട് ചെയ്ത് നിർത്തി വരികയാണ്. അപ്പൊ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതേമാതിരി തന്നെ ഓഫർ പ്രൈസിൽ അടുത്തതായിട്ട് വന്നിട്ട് ഓഫർ പ്രൈസിൽ ഇൻഡിക്ക വിസ്റ്റാണ്. ക്വാഡ്രാജെറ്റ് സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചൻ വരുന്ന സാധനം. അലോയ് വീലിന് അലോയ് വീല്, പുള്ളിങ്ങിന് പുള്ളിങ്, ഇരുപത്തൊമ്പത് പേപ്പർ, ഇരുപത്തൊമ്പത് ടാക്സ് എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. നല്ല തട്ടലില്ലാത്ത, റീപ്ലേസ് ഇല്ലാത്ത, A C, power steering, power window, നാല് ബാക്ക് വൈപ്പർ, അലോയ് വീല് ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. പൊട്ടിച്ചു കൊടുക്കാം. ഇൻഡിക്ക വിസ്റ്റ എൺപത്തയ്യായിരം റുപ്യക്ക് നല്ല ക്വാളിറ്റി.
എൺപത്തഞ്ചിന് കൊടുക്കാം. ആ, അടുത്ത് വന്നിട്ട്
അടുത്ത വന്നിട്ടുള്ള നല്ലൊരു ലിവാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
കൂടുതൽ എൻക്വയറീസ് വണ്ടിയല്ലേ?
ആ എൻക്വയറി എല്ലാവരും ചോദിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നമ്പറായ വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. സീറ്റ് കവർ കാര്യങ്ങൾ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ക്വാളിറ്റിയിലുള്ളത് ഒക്കെ നമുക്ക് ഫോട്ടോസ് വിട്ടു കൊടുക്കാം. അപ്പൊ ഇങ്ങനെ മഴക്കാറ് മൂടി ചിലപ്പോൾ മഴ വെച്ചും, അപ്പൊ വേറെ എടുത്താണ് പോവാ. അല്ലേ? ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓൺ ഓഫർ ആയിട്ട് ആൾക്കാർക്ക് കുറച്ചാണ് കൊടുക്കണം. മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കും ഈ മുതല്.
റബ്ബി ലെവൽ ഓഫറിന്
ആ ഓഫർ റബിലെ ഓഫറും ഓൺ ഓഫറും ആയിട്ട് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഈ മുതലിനെ കൊടുക്കുക. ഒരു രണ്ടേ മുക്കാൽ റുപ്യ രണ്ടേ അറുപതൊക്കെ വരെ ലോൺ ഞമ്മക്ക് കയറ്റി കൊടുക്കും, സിബിലും കാര്യമൊക്കെ ആണെങ്കിൽ.
ലോണും കയറും. നമുക്ക് താഴത്ത് നമുക്കൊരു ഈക്കോ കിടക്കുന്നുണ്ട്.
ഈക്ക ഈക്ക ബിസിനസ് ആവശ്യത്തിനും സ്കൂൾ ട്രിപ്പ് എടുക്കാനും എല്ലാത്തിനും പറ്റിയ വണ്ടി. അരിച്ചാക്ക് കൊണ്ടുപോവാ, പഞ്ചസാര കൊണ്ടുപോവാ, എല്ലാം കൊണ്ടുപോവാ. നേരെ വേണമെങ്കിൽ
സുഖേട്ടൻ്റെ കയറ്റാണ് അവിടെ. ഏത് മണ്ട വണ്ടി അവിടെ സുഖേട്ടൻ്റെ അല്ലേ?
എല്ലാ ഐറ്റവും കൊണ്ടുപോകാൻ പറ്റിയ മുതല് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ഫൈവ് സീറ്റ് വണ്ടി. ഇത് അഞ്ചൊല്ലത്തെ ടാക്സ് അടിച്ചിട്ട് അഞ്ചൊല്ലത്തെ റിന്യൂവൽ എടുത്തിട്ട് ഇൻഷുറൻസ് പുതിയ എടുത്തിട്ട് പുകടച്ച് പുതിയ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട.
എത്ര രൂപ കൊടുക്കാം?
ഒരു ലക്ഷത്തി അറുപതിനായിരം ഉറുപ്പ്യക്ക് ഈ മുതൽ കൊടുക്കട്ടോ. അറുപതിനായിരം ഉറുപ്പ്യ ഒന്നേ അറുപതിന് കൊടുക്കാം. ഫൈവ് സീറ്റ് എ സി ഉള്ള വണ്ടി കേട്ടോ, എ സി ഉള്ളത്. ഇനി അടുത്ത് വന്നിട്ട് ഇന്നലെ വന്നാണ്, കെഗിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ പഠിത്തക്കാർ സാൻഡ്രോ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഫുൾ ഇന്റീരിയർ പോളീസൊക്കെ ചെയ്തിട്ട് നമുക്ക് ചൊറുക്കാക്കിക്കാണ്ട് കൊടുക്കാം മുതലിനെ. ഇത് രണ്ട് രണ്ടായിരത്തി ആറ് ലാസ്റ്റാണ്, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് പുതിയതുണ്ട്. ചെറിയ ചായക്കായി കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം?
അറുപത്തയ്യായിരം ഉറുപ്പ്യ ചോദിക്കണേ. ഒരു അറുപത്തഞ്ച് അല്ല അറു അല്ല അമ്പത്തയ്യായിരം ഉറുപ്പ്യ ചോദിക്കണേ. ഒരു അമ്പത്തിരണ്ടായിരം ഉറുപ്പ്യൊക്കെ നമുക്ക് പോളീസ് ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ട് ഓഫറിൽ ഓൺ ഓഫറിൽ കൊടുക്കാം.
അതുകൊണ്ട് നമുക്കൊരു അമ്പതിന് കൊടുക്കേ.
ആ അതൊക്കെ നമുക്ക് ചെയ്യാം. ആൾക്കാരും ബെറ്റ് നമുക്ക് ചെയ്യാം.
ഇവിടെ വരുമ്പോ നല്ലൊരു അടിപൊളി ലാസ്റ്റ് സ്വിഫ്റ്റ്.
ഇതൊക്കെ ചായക്കായ്കൾ കൊടുക്കണം. ഇതൊക്കെ ഇന്നലെ എടുത്താണ്. അപ്പൊ പോളീസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഫുള്ള് ചൊറുക്കാക്കിയിട്ട് മൊഞ്ചത്തി പെണ്ണാക്കിയിട്ടാണ് കുടിക്കൊണ്ടുപോവാ.
അതെ,
ഏഹ് ഇതിന് ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു കൊടുത്താളി. ഫുൾ ക്വാളിറ്റിയാണ്. ലോക്കാക്കിയാണ്, ഫുള്ള് ക്വാളിറ്റിയാണ്.
നമുക്ക് അഞ്ച് കാണിച്ചു കൊടുക്കാം. ഇതേതാ മോഡൽ?
മറ്റേ ഡയമണ്ട് കട്ട് അലേവിയില് കാര്യങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് എട്ടാം മാസം വണ്ടി, വി ഡി I വണ്ടിയാണ്.
ഏതാ മോഡൽ? ആ, എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. നിങ്ങൾ വില ചോദിച്ചാൽ മുതലിനെ കാണിച്ചു കൊടുക്കി. എല്ലാ ഭാഗവും അലേവിയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ചൊറുക്കാക്കി.
ഇതേതാ ഏതാ മോഡൽ? എത്ര ഓണർഷിപ്പ്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, നാലാമത്തെ ഓണറിലാണ് കിടക്കണത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ കായ്ക്ക് കൊടുക്കുക. രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ കയറാതെ ലോൺ കഴിയുമ്പോൾ കയറാം. ഒന്ന് അമ്പത് ഒന്ന് എഴുപത് ഒന്ന് അമ്പത് ഒക്കെ ലോണായിട്ട് കൊടുക്കാം. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന്റെ ഉള്ളിൽ കൂടെ കളിച്ച് കാണിച്ചു കൊടുത്തോളൂ. L C D reverse camera ഒക്കെ ഉണ്ട്. Full quality. അടുത്തായിട്ട് വന്നിട്ടത് എവിടെ കിട്ടാത്ത ഓഫറിൽ റിറ്റ്സ് കൊടുക്കണം നമ്മൾ.
അതോ കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് Ritz V D I single owner വണ്ടി, തൊണ്ണൂറ്റി രണ്ടായിരം ഓടിയത്, ഒറ്റ ഓണർ വണ്ടിയാണ്. ഇത് എത്രയൊക്കെ കൊടുക്കണം? നിങ്ങൾ പറഞ്ഞ വിലക്ക് കൊടുക്കണം.
ഇത് നമുക്കേ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം. ഇത് സിവിലും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഒരു പത്ത് ഇരുപതിനായിരം റുപ്യക്കൊക്കെ വന്നാൽ, ഒരു പത്ത് മുപ്പതിനായിരം റുപ്യക്ക് വന്നാൽ നമുക്ക് മുതലിനെ കൊടുക്കാം. വീഡിയോ വണ്ടി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം. വീഡിയോ വണ്ടി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
അപ്പൊ ഡീസൽ റിറ്റ്സ് നോക്കുന്നവർക്ക് പെട്ടെന്ന് വരല.
ആ, പെട്ടെന്ന് വരാം. രണ്ട് ഓഫറിലല്ലേ കൊടുക്കണേ.
ഈ വീട് വീട് ഇറങ്ങി കഴിഞ്ഞാൽ അഡ്വാൻസ് ആയി പിന്നെ പറ്റൂല.
ആ, പറ്റൂല. വീഡിയോ ഇറങ്ങി അപ്പം അഡ്വാൻസ് വാങ്ങാൻ മതി.
ഇതാ മൈലേജ്.
എന്താ, ഫുള്ള് അച്ച ക്വാളിറ്റി വീഡിയോ അല്ലേ?
അതെ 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 അച്ഛ ക്വാളിറ്റി, അച്ഛ വാല. ഇവിടെ എന്നാലും മൈലേജിന്റെ രാജകുമാരൻ.
മൈലേജിന്റെ ഉണ്ടാന്ന് പറഞ്ഞാൽ പോരാ, നല്ല ഉണ്ട. ഒരു രണ്ടായിരത്തി ആറ് മാരുതിക്കാരുടെ കായ്ക്ക് കൊടുക്കണം. രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റ്, എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി.
എത്ര കൊടു?
ഇത് നമുക്ക് എൺപത്തയ്യായിരം റുപ്യ കൊടുക്കുന്നുണ്ട്. വെറും എൺപത്തയ്യായിരം റുപ്യക്ക്.
എൺപത്തഞ്ചായിരം
രണ്ടായിരത്തി പതിമൂന്ന് റിറ്റ്സിന്റെ ഉപയോഗം നടക്കും ഇതിൽ. നല്ല റിറ്റ്സിന്റെ ഉപയോഗം നടക്കുന്ന വണ്ടി വെറും എൺപത്തയ്യായിരം റുപ്യക്ക് ഡീസൽ കൊടുക്കാം നമുക്ക്, ഫുള്ള് ക്വാളിറ്റി.
കൊടുക്കാം. ഇവിടുത്തെ വരുമ്പോ ഇതാ ഒരു അൾട്ടോ. ഇതെത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. എൽ എക്സ് ആണ്, എ സി വരും.
ആ,
ഇരുപത്തിയേഴ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അത്യാവശ്യം ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് എത്ര ഉണ്ട്?
ഓണർഷിപ്പ് ഒന്നും അൾട്ടോണ്ടോ ചോദിച്ചാൽ മതി, ചിലപ്പോൾ രണ്ടും മൂന്നൊക്കെ അയക്കും. അത് നോക്കിയിട്ടില്ല. ഓണർഷിപ്പ് വേണമെങ്കിൽ പരിവാഹനിൽ അടിച്ചാൽ നമ്പർ പ്ലേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് അടിച്ചു നോക്കാലോ.
ആ ആ
പരിവാഹൻ എന്ന് പറഞ്ഞ ഓഫ് ഓപ്ഷനിൽ എല്ലാ ആപ്പിലും കിട്ടും, ഫോണിലും കിട്ടും. ഇത് നമുക്ക് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം. എഴുപതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
ഏഴ് റുപ്യ കൊടുക്കാം.
എഴുപത് റുപ്യ കൊടുക്കാം.
ഇതെത്ര മോഡലായിരുന്നേ?
എഴുപതിനായിരം റുപ്യ, രണ്ടായിരത്തി ഏഴ് മോഡല്.
രണ്ടായിരത്തി ഏഴിലാ.
ആ, അടുത്തായിട്ട് വന്നിട്ടുള്ള ഒരു കിഡിലെ കേൽപ്പത്തി എ പിയിലെ അൾട്ടണൂറാണ്.
അപ്പൊ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനാല് ഡിസംബർ വണ്ടി, എ സി പവർ സ്റ്റാരിങ് പവറിന്റെ ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി. ഏ ആ
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്റ്റർ കേട്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഒന്ന് എം ബിന് പൊട്ടിച്ചു കൊടുക്കാം.
ഒന്ന്
ഓൺ ഓഫറിലും നമ്മളെ മറ്റേ നബിദിന ഓഫറിലും ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം.
അതെ, കൊടുക്കലാ,
ആ, അതിൽ നമുക്ക് പേരുന്ന് മാറ്റിയിട്ട് ആയിരം റുപ്യക്ക് എണ്ണ എല്ലാ വണ്ടിക്കും നമുക്ക് കൊടുക്കാം.
അടിച്ചു കൊടുക്കലാ,
കുടിക്കെത്താനുള്ള എണ്ണ എല്ലാ വണ്ടിക്കും കൊടുക്കാം.
കൊടുക്കാം.
ആ, ആയിരം റുപ്യക്ക് എണ്ണ കൊടുക്കാം, പേരുന്ന് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് അൾട്ടാണ്. ഇതിന്റെ ചെറിയ മു- എളാപ്പ, ഇത് അതിന്റെ മൂത്താപ്പ.
ആ
ഇത് നമുക്ക് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, എൽ എക്സ് I വണ്ടി, എ സി പവർ സ്റ്റാരിങ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട്.
ഓക്കെ ഓക്കെ എന്നാ നമുക്ക് അടുത്ത് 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 നമ്മളെ പടക്കുതിര പടയപ്പ.
എൽ എക്സ് I. ഓമ്നി നമുക്ക് ചെറിയ കായ്ക്കാണ് കൊടുക്കണം. തൊണ്ണൂറ്റെട്ട് മോഡല് ഓമ്നിയാണ്. തൊണ്ണൂറ്റെട്ട് മോഡൽ, ചെറിയ ആവശ്യക്കാർക്കും ചെറിയ കച്ചവടക്കാർക്കൊക്കെ പറ്റിയ വണ്ടി. നാൽപ്പത്തയ്യായിരം റുപ്യ ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഓഫർ കൊടുക്കലേ?
നാൽപ്പത്തയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസിൽ.
കൊടുക്കാം,
ഇരുപത്തി തൊണ്ണൂറ്റെട്ട് മോഡൽ, ഇരുപത്തെട്ട് വരെ പേപ്പറുകൾ. ഇരുപത്തെട്ട് വരെ ഉപയോഗിച്ച് കൊടുത്താലും മുപ്പത്തയ്യായിരം പിന്നെയും കിട്ടും.
കിട്ടും.
ഏത് പൊളിന്ന് കിട്ടും.
അതെ,
ഇത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷനിൽ എൽ പി ജി കിറ്റ് കയറ്റിയ വണ്ടി, L P G R C ഉള്ള മുതൽ നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ഫൈനൽ നാൽപ്പത്തയ്യായിരം. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിയാക്കാനും പിടിച്ചാനൊന്നുമില്ല.
അടുത്ത
അടുത്ത എൽ എക്സ് I Alto രണ്ടായിരത്തി എട്ട് model L X I, A C, power steering, seat cover കാര്യങ്ങളൊക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് പിന്നെ എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. എൺപത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് I Alto.
എൺപത്തഞ്ച് എൺപത്തഞ്ച് രൂപ കൊടുക്കലേ?
എൺപത്തയ്യായിരം റുപ്യക്ക്.
അടുത്ത വന്നിട്ട്
അടുത്ത വന്നിട്ട് രണ്ടായിരത്തി ഒക്കെ അൾട്ടോയാണ്. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റൈസർ അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്ന മോഡല്, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ പെരുന്ന പിന്നെ ഓൺ ഓഫറായിട്ടും മറ്റേ നമ്മളത്
ഓണം പെരുന്നാളും അല്ലെ റബീഉൽ അവ്വലിനും കൊടുക്കും.
ഓണം റബ്ബി ലെവലൊക്കെ ആയിട്ട് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കും. ഒക്കെ ഓഫറിലുണ്ട് അടിച്ചു വിടും. എന്നിട്ട് അടുത്ത സ്റ്റോക്ക് കയറ്റാണ്ട് അപ്പൊ എത്രയും പെട്ടെന്ന് വന്നോളി, കൊണ്ടുപോയിക്കോളി.
അഡ്വാൻസ് ഇട്ട് തരാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റൈസർ വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണേ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫുൾ ഇന്റീരിയലും പോളിസും ഒക്കെ ചെയ്തിട്ട് എൽ എക്സ് I Alto കൊടുക്കട്ടോ. ഇതിനുള്ളൊക്കെ കാണിച്ചു കൊടുത്തോളാം. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ, അത്യാവശ്യം തെറ്റില്ലാത്ത സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ഞാൻ അടുത്തായിട്ട് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ആറ് മോഡൽ എൽ എക്സ് അൾട്ടോ, എ സി ഉള്ള വണ്ടി.
ആ
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. അമ്പത്തയ്യായിരം റുപ്യക്ക്, അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം, പൊട്ടിച്ച് കൊടുക്കുക.
അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കലേ? പൊട്ടിച്ചു കൊടുക്കുക.
ഇത് രണ്ടായിരത്തി ഒന്ന് മോഡല് വാഗണർ എൽ എക്സ് I. ഇത് നമുക്ക് അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അറുപത്തഞ്ചിന് കൊടുക്കുക.
പുതിയ ടാക്സ് അടിച്ചിട്ട്, ടാക്സ് കഴിഞ്ഞിട്ടുണ്ട്, പുതിയ ടാക്സ് അടിച്ചിട്ട് കൊടുക്കാം.
അപ്പൊ മഴ ഉള്ളാതെ മഴ ഉള്ളാതെ എല്ലാവർക്കും നടക്കാം.
ഇൻഷുറൻസ് അടിച്ചിട്ട് മഴയില്ലാതെ പോകാം. ചെറിയ കായ്ക്ക് ഒരു ആക്റ്റീവന്റെ കായ്ക്കല്ലേ കാർ കൊടുക്കണ്, പിന്നത്തെ ബേജാറ് കൊണ്ടേ പോരെ.
കാറ് കൊടുക്കണം.
അപ്പൊ ആ ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് വയസ്സിൽ ഇരുപത്തൊമ്പത് പേപ്പറുള്ള പിന്നെ ഡിസയർ നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഫുള്ളാക്കാം.
വി ഡി I വണ്ടി, മ- വലിയൊരു സാധനമാണ്. ടൂർ പോകുമ്പോൾ ഉറങ്ങണ ഡിക്കിൽ ഉറങ്ങും ജജ്ജ, റൂം എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ കായ്ക്ക് നിങ്ങൾക്ക് സഞ്ചരിച്ച ചെറു മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളിങ്ങിനും എ സി പവർ സ്റ്റിയറിങ്.
ഇത് കാറ്റ് മാറ്റി കൊടുക്കുക.
അത് ചെറിയ സ്ക്രാച്ചാണ്. അത് വേണമെങ്കിൽ അതിന്റെ പൈസ കമ്മിയാക്കി കൊടുക്കാൻ. എന്താ വെച്ചാൽ വെള്ളം ഉള്ളിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. അത് ഇവിടുന്നേ ഇവിടുന്ന് മേലിന്ന് കല്ലടിച്ചിട്ട് ആയതാണ്, അല്ല തട്ടിയതും മുട്ടിയതും മ- മറിച്ചൊന്നല്ല. ഇപ്പൊ അപ്രോണോ കാര്യങ്ങളോ ബോണ്ടോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. അത് ഓർക്ക് മാണി എവിടെയും ചെക്ക് ചെയ്യാ. ഇനി മാണി ഇവിടുന്ന് ഫുള്ള് നമ്മൾ പറഞ്ഞക്കാണ്ട് മുതൽ കൊടുക്കുള്ളൂ റീപ്ലേസ് ഉണ്ടെങ്കിൽ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് പഴയ രാജയാണ്, രാജവമ്പാലയാണ്. നല്ല രാജ പ- പഴയ ബെൻസാണ്, എവിടെയും കൊണ്ട് വെക്കാൻ പറ്റിയ മുതലാ.
ആയ കാലത്ത് നടക്കുന്ന പോലെ.
രണ്ടായിരത്തി പത്ത് മോഡൽ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്.
എത്ര രൂപ കൊടുക്കും?
ഇപ്പോഴൊക്കെ രണ്ടായിരത്തി ആറിനും ഏഴിനൊക്കെ ചോദിച്ചിട്ടുണ്ട് എഴുപത് റുപ്യ, എഴുപത്തഞ്ച് റുപ്യ. ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്ത് മോഡൽ എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
പത്തിന് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കല്ലേ? ഇവിടേക്ക് വരുമ്പോ നമ്മളെ ആണോ?